ഹായ്, എൻ്റെ പേര് സുനീറ, Learnwise സൈക്കോളജി മെൻറ്ററാണ്. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എം എ സൈക്കോളജിയിൽ സെക്കൻഡ് ഇയറിൽ കൗൺസിലിംഗ് ഓപ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ജൂൺ ടി ഇക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? വളരെ സീരിയസ് ആയിട്ടുള്ള റിവിഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും ഇത് അല്ലേ? അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനാണ്. അപ്പോൾ നമുക്കറിയാം, സെക്കൻഡ് ഇയേഴ്സ് ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഇയറിൽ എക്സാംസ് എഴുതിയത് കൊണ്ട് തന്നെ എക്സാമിനെ പറ്റിയുള്ള ഒരു ആങ്സൈറ്റി ഒന്നും അത്ര വലുതായിട്ടുണ്ടാവില്ല അല്ലേ? നമ്മൾ ടൈം മാനേജ്മെൻറ്റിനെ പറ്റിയിട്ടും സ്റ്റഡി ഒരു പ്ലാനിനെ പറ്റിയിട്ടും അല്ലെങ്കിൽ സ്റ്റഡി ടൈമിനെ പറ്റിയിട്ടും ഒക്കെ നമുക്ക് ഒരു നല്ല ധാരണ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ പിന്നീട് ഓരോരുത്തർക്കും അവരോരുത്തരുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുക അല്ലേ? ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, പഠി പഠിക്കുന്ന രീതിയിലാണെങ്കിലും അതുപോലെ മെമ്മറൈസ് ചെയ്ത് വെക്കുന്ന രീതിയിലാണെങ്കിലൊക്കെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ കഴിവിനനുസരിച്ച് ക്രമീകരിക്കുക. പിന്നെ നമുക്ക് രണ്ടാമത് വരുന്നത് നമ്മുടെ ഒരു സ്റ്റഡി ടൈം ടേബിൾ അല്ലെങ്കിൽ സ്റ്റഡി പ്ലാൻ ആണ്. നമുക്ക് ജൂൺ രണ്ടാമത്തെ ആഴ്ച സെക്കൻഡ് വീക്ക് കഴിഞ്ഞിട്ടാണ് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ജൂൺ ജൂലൈ ഫസ്റ്റ് വീക്കിലാണ് നമ്മുടെ എക്സാം എൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ടൈം ഗ്യാപ്പിലാണ് എക്സാംസ് എല്ലാം വരുന്നത്. അപ്പോൾ ടൈം ടേബിൾ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? നമ്മളെ അടുത്തടുത്തുള്ള ദിവസങ്ങളിലാണ് നമ്മുടെ മെയിൻ പേപ്പേഴ്സൊക്കെ വരുന്നത്. പക്ഷേ സെക്കൻഡ് ഇയറിൽ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്, പേപ്പേഴ്സിൻ്റെ എണ്ണം വളരെ കുറവാണ് അല്ലേ? മൂന്ന് കൗൺസിലിംഗ് പേപ്പേഴ്സും ഡിസർട്ടേഷൻ ഓപ്റ്റ് ചെയ്യാത്തവർക്ക് വേണ്ടി ഒരു അപ്ലൈഡ് പോസിറ്റീവ് സൈക്കോളജി, അങ്ങനെ ടോട്ടൽ നാല് പേപ്പേഴ്സാണ് വരുന്നത്. പിന്നെ നമുക്ക് വളരെ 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 ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമ്മുടെ ഇൻറ്റേൺഷിപ്പൊക്കെയാണ് സെക്കൻഡ് ഇയറിൽ വന്നിട്ടുള്ളത് അല്ലേ? അപ്പം ഇൻറ്റേൺഷിപ്പ് ചെയ്ത് കഴിഞ്ഞവർക്കറിയാം നമ്മൾ പഠിച്ചിട്ടുള്ള പല തിയറീസും പല തെറാപ്പീസും തെറാപ്യൂട്ടിക് മെത്തേഡ്സും ഒക്കെ ഏകദേശമൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടാവും. കുറേയൊക്കെ നമ്മൾ കണ്ടിട്ടും കുറേയൊക്കെ നമ്മൾ ചെയ്തിട്ടും ഒക്കെ പരിചയപ്പെട്ടിട്ടുണ്ടാവും. അപ്പം ഈ പരിചയങ്ങളും അല്ലെങ്കിൽ ഈ ഓർമ്മകളും ഒക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മുടെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ. കാരണം കൗൺസിലിംഗ് എന്ന് പറയുന്ന മൂന്ന് പേപ്പേഴ്സും, അതായത് കൗൺസിലിങ്ങും അതേപോലെ അസസ്മെൻറ്റ് ഇൻ കൗൺസിലിങ്ങും ഇൻ്റർവെൻഷൻസ് ഇൻ കൗൺസിലിങ്ങും ഒക്കെ നല്ല നല്ല അടുത്തടുത്ത ബന്ധങ്ങളുള്ള പേപ്പേഴ്സാണ് അല്ലേ? ഒരു പേപ്പർ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ബാക്കിയുള്ള രണ്ട് പേപ്പേഴ്സുമായിട്ട് ഏകദേശമൊക്കെ ഒരു ധാരണ നമുക്കുണ്ടായിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ കണ്ടിട്ടുള്ള അതേപോലെ ക്ലാസ്സുകളിൽ നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ള കേസസ് ഒക്കെ ഉണ്ടാവും അല്ലേ? കേസ് സ്റ്റഡീസും എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നോട്ട് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ആ നോട്ട്സ് എടുക്കുക, ഇല്ലെങ്കിൽ വീണ്ടും നമ്മുടെ ക്ലാസ്സുകൾ കണ്ടിട്ട് ഓരോരോ തിയറി പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഓരോരോ തെറാപ്പീസ് പഠിക്കുമ്പം അതുമായി ബന്ധപ്പെട്ട് വരുന്ന കേസുകൾ എക്സാമ്പിൾസ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ കൗൺസിലിംഗ് സൈക്കോളജി തന്നെ ഫസ്റ്റ് വരുന്ന എക്സാം അതാണ്, കൗൺസിലിംഗ് സൈക്കോളജി തന്നെ പഠിച്ചു പോവുക. പല പ്രാവശ്യം വായിക്കുക, വീണ്ടും വീണ്ടും വായിക്കുക, അതേപോലെ തന്നെ ക്ലാസ്സുകൾ കാണുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ള കേസുകളോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കേസുകളോ ഒക്കെ താരതമ്യപ്പെടുത്തിയിട്ട് വേണം ഈ ഒരു പേപ്പർ പഠിക്കാനായിട്ട്. രണ്ടാമത് വരുന്നത് നമ്മുടെ അസസ്മെൻ്റ് ആണ്. അസസ്മെൻറ്റിലും ഇതേപോലെ നല്ല ബന്ധമുണ്ടല്ലേ? പല തിയറീസും അതിൽ പറയുന്നത് തന്നെയാണ് ഇതിലും പറയുന്നത്, ഇത് തന്നെയാണല്ലോ അതും എന്ന് പറയുന്ന തരത്തിലുള്ള പല കാര്യങ്ങളുമാണ് രണ്ടാമത്തെ പേപ്പറിലും നമുക്ക് പഠിക്കാനുള്ളത്.
അതും ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ എക്സാമ്പിൾസിനോട് ചേർത്ത് വെച്ചിട്ട് വേണം പഠിക്കാൻ. പിന്നെ മൂന്നാമത്തെ പേപ്പറായിട്ടുള്ള ഇൻ്റർവെൻഷൻസും. ഈ മൂന്ന് പേപ്പേഴ്സിന് നമ്മൾ കൃത്യമായിട്ടൊരു ടൈം കൊടുത്തിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ദിവസങ്ങൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം പഠിക്കാനായിട്ട്. അപ്പം ഇതിൽ ഇത് ആണ് ടഫായിട്ട് വരുന്നത് അല്ലെങ്കിൽ ഈ ഒരു പേപ്പറാണ് എളുപ്പമായിട്ട് വരുന്നത് എന്ന് പറയാനൊന്നുമില്ല, എല്ലാം ഏകദേശം ഒരേപോലെയൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പം മൂന്ന് പേപ്പേഴ്സിനും ഇനി നമുക്ക് നമ്മുടെ മുന്നിൽ എത്ര സമയമുണ്ട് എന്ന് നോക്കിയിട്ട് കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് പഠിക്കുക. ഓക്കെ, പിന്നെ നമ്മുടെ നാലാമത്തെ പേപ്പർ അപ്ലൈഡ് പോസിറ്റീവ് സൈക്കോളജി. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു പേപ്പറാണ് അല്ലേ? നമ്മുടെ ലൈഫിനെ പറ്റിയിട്ട്, അതുപോലെ പോസിറ്റീവ് ഇമോഷൻസിനെ പറ്റിയിട്ട്, പോസിറ്റീവ് സ്റ്റേറ്റിനെ പറ്റിയിട്ടൊക്കെ പഠിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് എവിടെയും പോയിട്ടൊന്ന് ജനറലായിട്ട് പറയാൻ പറ്റുന്നൊക്കെ തരത്തിലുള്ളൊരു പേപ്പറാണ്. അപ്പം ഈ ഒരു പേപ്പർ വളരെ ഇൻട്രസ്റ്റിങ്ങോടെ കൂടെയാണ് എല്ലാവരും പഠിച്ചിട്ടുള്ളതെന്ന് എനിക്ക് നല്ലോണം അറിയാം. അപ്പോൾ അതേ ഇൻട്രസ്റ്റിങ്ങോട് കൂടെ തന്നെ എക്സാമിന് വേണ്ടിയിട്ടും പ്രിപ്പയർ ചെയ്യുക. ജൂലൈയിലാണ് നമുക്ക് ഈ ഒരു എക്സാം വരുന്നത്. ജൂലൈ മന്തിൻ്റെ ഫസ്റ്റ് വീക്കിലാണ് എക്സാം വരുന്നത്. ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട് എങ്കിലും എക്സാമിൻ്റെ മുന്നേ, എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് കവർ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. കാരണം എന്താണ്, എക്സാമിൻ്റെ ഇടയിൽ നമുക്ക് എങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ, നിങ്ങൾക്കറിയാലോ അല്ലേ, നമ്മുടെ സമയമൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കും. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ തലവേദന വന്നാൽ മതി, തലേന്നത്തെ ഒരു പഠനം ഒക്കെ പോകാൻ ഒരു ചെറിയ തലവേദന വന്നാൽ മതി. അപ്പോൾ അതിന് വേണ്ടി തലേ ദിവസത്തേക്ക് വേണ്ടി കാത്തു നിൽക്കാതെ എക്സാംസ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു പ്രാവശ്യമെങ്കിലും കവർ ചെയ്ത് പോവുക. ഓക്കെ, അപ്പം ഒരുപാട് ദൂരത്തെ എക്സാം സെൻറ്റേഴ്സൊക്കെയാണ് കിട്ടിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ തിരിച്ചു വന്ന് അതിൻ്റെ ക്ഷീണം അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുകൾ ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പം അങ്ങനെ നോക്കാതെ മുന്നേ തന്നെ ഒരു പ്രാവശ്യമെങ്കിലും കവർ ചെയ്യുന്ന രീതിയിലാവുക നിങ്ങളുടെ എല്ലാവരുടെയും എക്സാമിൻ്റെ ഒരു സ്റ്റഡി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു എക്സാം ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. നല്ല രീതിയിൽ എക്സാം എഴുതാൻ പറ്റട്ടെ, നിങ്ങളുടെ മാക്സിമം പെർഫോം ചെയ്യാൻ പറ്റട്ടെ. അപ്പം എല്ലാവരും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, നമ്മുടെ ഭാഗത്തെ കാര്യം അല്ലെങ്കിൽ നമ്മുടെ പാതി കൃത്യമായിട്ട് നമ്മൾ ചെയ്യുക. Okay, all the best.